ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ ഇതാ ഈ കാണുന്ന ബജറയാണ് ഉണ്ടാക്കുന്നത്. bajra കൊണ്ട് ഒരു റൊട്ടി, അത് നമ്മൾ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ bajra റൊട്ടി നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊക്കെ പല രീതിയിലുണ്ടാക്കും. നല്ല ഗുണമുള്ള ഒരു ധാന്യമാണിത്. pearl millet എന്ന് പറയും. ഈ pearl millet ഉപയോഗിച്ച് നമ്മളിന്ന് ഒരു പത്തിരി ഉണ്ടാക്കുകയാണ്. ഒത്തിരി അയൺ കണ്ടൻറ്റൊക്കെയുള്ള ഒരു ധാന്യമാണ്. കാർബോഹൈഡ്രേറ്റ് വളരെ കുറഞ്ഞതാണ് റൈസിനേലൊക്കെ. അതുകൊണ്ട് നല്ല ഒരു ഹെൽത്തി ധാന്യം കൂടിയാണ് pearl മില്ലറ്റിൽ നിന്ന്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഈ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തതിന് ശേഷം ഈ ധാന്യം ഇപ്പോൾ പൊടി, ഇതാ അതാകുമ്പോൾ പൊടിച്ച പൊടിയാണ് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ നോക്കാം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുക. തിളക്കിയതിന് ശേഷം നമ്മളിത് ഈ കല്ലുപ്പുണ്ട് കേട്ടോ, അത് അലിയിച്ച് ചേർക്കുക. അതിന് ശേഷം നമ്മൾ അളന്ന് വെച്ച പൊടിയിടാം. ഇത് ഗ്ലൂട്ടോൺ ഫ്രീ ആണ് കേട്ടോ. ഗ്ലൂട്ടോൺ ഫ്രീ ആയതുകൊണ്ട് ആ അതിനെക്കുറിച്ചുള്ളൊരു പേടി വേണ്ട. നമുക്ക് ഗ്ലൂട്ടോൺ ഫ്രീ ധാന്യമാണ് pearl millet. Gluten free ആകുമ്പോൾ ബൈൻഡിങ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം പൊടി മിക്സ് ചെയ്യുക. ഇത് വെള്ളം നമ്മളൊന്ന് ഫയർ കുറച്ച് കേട്ടോ, വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. വെള്ളം ഒത്തിരി വലിക്കുന്ന ഒരു ധാന്യമാണ് കേട്ടോ. അപ്പോൾ പൊടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇവിടെ ഓഫ് ചെയ്ത് ഒന്ന് സ്റ്റീം ഒക്കെ കയറി സോഫ്റ്റ് ആവാൻ വേണ്ടി ഇടാം. അതിന് ശേഷം നമുക്കൊന്ന് ഡോ നീഡ് ചെയ്ത് ഉപയോഗിക്കാം. നമുക്ക് കവർ ചെയ്ത് അഞ്ച് മിനിറ്റ് വയ്ക്കുമ്പോൾ ഒന്ന് ഒന്ന് തണുക്കട്ടെ. നമുക്ക് ഡോ ഒന്ന് സോഫ്റ്റായി ഒന്ന് നോക്കാം കേട്ടോ. ആവിയൊക്കെ വരുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് ഡോ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന പത്തിരി bajra അത്ര ടേസ്റ്റി ഒന്നുമല്ല, ഹെൽത്തിയാണ്. അതിൽ നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ ചേർക്കാം. ഞാൻ ഒരു പിടി തേങ്ങ ചേർത്തു കേട്ടോ. പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. കുറച്ച് തേങ്ങ, ഒരു കാമുറി തേങ്ങ എന്നൊക്കെ പറയില്ല, അതായത് ചെറിയുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുള്ളി ചെറുതായിട്ട് ഇടുക. നമ്മൾ നീഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുഴയ്ക്കുമ്പോൾ അത് ചെറുതായിട്ട് പൊക്കോളൂ കേട്ടോ. ഒരു കാ സ്പൂണ് ജീരകം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പത്തിരിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ കുഴച്ചത്. വെള്ളം തിളച്ച വെള്ളത്തിൽ പൊടിയിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് അതിൽ തേങ്ങ ചെരുകിയതും പച്ച തേങ്ങയും ചെറുള്ളിയൊക്കെ ചേർത്തിട്ടോ. നമുക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷം കൈ കൊണ്ട് നീഡ് ചെയ്യാം. അത് നന്നായിട്ട് മിക്സാക്കി വയ്ക്കുക.
നമ്മൾ ചേർത്ത സാധനങ്ങളൊക്കെ മിക്സ് ആവാനും നല്ലൊരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഒന്ന് നീഡ് ചെയ്യണം. നീഡ് ചെയ്തൊരു അല്പനേരം വെച്ചതിന് ശേഷം നമുക്ക് ബോളുകളാക്കിയിട്ട് ബ്രെഡ് ചൂടാം, പത്തിരി ചൂടാം. ബോൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ bajra പൊടി അത്ര നൈസ് പൊടിയല്ല, അപ്പോൾ അത്രയ്ക്ക് സ്മൂത്തായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും നമുക്കൊന്നും പറ്റുന്നില്ല. നിങ്ങൾക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാം, ഇതുകൊണ്ട് പലതും ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇതിലൊന്നും നമ്മൾ ചേർക്കണില്ല. അതുകൊണ്ടാണ് നമ്മൾ പത്തിരി നമ്മൾ ചട്നി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെയാണ് നമ്മൾ ഇത് കഴിക്കുന്നത്. കട്ടിയുള്ളൊരു പത്തിരിയാണ് കേട്ടോ നമ്മൾ ചൂടുന്നത്. ഓട്ടടയൊക്കെ പോലെ നമുക്ക് ഓട്ടടയായിട്ട് വേണമെങ്കിൽ ചൂടാം. നമ്മൾ ഇങ്ങനെ വരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് റൗണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിത് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തെടുത്തിട്ട് ചൂടുണ്ടാവും. അതാ ഈ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ചട്നി ഉണ്ടാക്കി കഴിക്കാം. നമ്മൾ പരത്തിയുണ്ട് കേട്ടോ. പരത്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ചിട്ട് പാനാണോ അല്ലെങ്കിൽ നമുക്ക് സ്യൂട്ടബിളായിട്ടുള്ള ഏതെങ്കിലും ദോശ കല്ലോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. പാൻ ചൂടായ സ്ഥിതിക്ക് നമ്മൾ പരത്തിയ ഒന്ന് ചുട്ടെടുക്കാം. ഒരു ചെറിയ തീയിൽ ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇത്തിരി കൂടി ക്രിസ്പായിട്ട് കിട്ടും. ബ്രെഡ് നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞു. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം ഗീയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഇതിലൊന്ന് തൂവി കൊടുക്കാം കേട്ടോ. ഞാൻ അല്പം ഗീയാണ് ഇതിൽ തൂവി കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ ഹെൽത്തിയാണ്. മറ്റുള്ള ഓയിലിനേലും നല്ലത് എപ്പോഴും ഗീയാണ് നല്ലതെന്നാണ് വിദഗ്ധ അഭിപ്രായം. വെളിച്ചെണ്ണയോട്ടും എന്തായാലും സൺഫ്ലവർ ഓയിലിനെല്ലാം നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. സോഫ്റ്റായി കിട്ടും. മാറ്റി ഒന്ന് മറിച്ചിടുക. ഇത്തിരി കട്ടിയില്ലാത്തതുകൊണ്ട് നമ്മൾ അല്പം ലോ ഫയറിനും ആയിട്ട് നമുക്ക് മറിച്ചിടാം കേട്ടോ.
അപ്പോൾ bajra പത്തിരി നമ്മൾ ഉണ്ടാക്കി കേട്ടോ. Bajra പത്തിരി വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. പൊടി പൊടിക്കുകയായിരിക്കും ബെസ്റ്റ്. അപ്പോൾ വാഷ് ചെയ്ത് നന്നായിട്ട് പൊടിക്കുക. അപ്പോൾ പത്തിരി തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയുള്ള റെസിപ്പികൾ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങൾ കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായം മറക്കരുത്. Thank you to everybody. നമ്മൾ ഇതിൻ്റെ കൂടെ സൽസ ഉണ്ട് കേട്ടോ, ഓ പറയാൻ മറന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ സൽസ സൽസ എന്ന് പറഞ്ഞാൽ നമ്മൾ തക്കാളി, പച്ച തക്കാളി, ചെറിയ ഉള്ളി, ലെമൺ ലെമൺ വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെ തക്കാളി ഇത് നല്ല പുളിയുള്ളത് കൊണ്ട് ഞാൻ ലെമൺ ഉപയോഗിച്ചില്ല. ഉപ്പ്, ഒരു പച്ചമുളക്, ചെറുള്ളി, ഇതെല്ലാം കൂടി നമ്മൾ അടിച്ച ദേ നല്ലൊരു സൽസ കൂടി നമ്മൾ ഇതിൽ മുക്കി കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ പത്തിരി നിങ്ങൾ തീർച്ചയായും ഒരു വ്യത്യസ്തമായുള്ള പത്തരിച്ചി പത്തിരിയാണ്. സോറി, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയല്ലോ. Thank you, thank you to everybody. Saji's Flavour Tales. Bye.